മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പാവശാസ്ത്രം എന്ന ഗെയിമിന്റെ രണ്ടാം റൗണ്ട് അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. അനുമോളാണെങ്കിൽ കാലിൽ ഒരു ബാൻഡ് കെട്ടിയിട്ട് അതിനകത്താണ് പാവകളെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് നെവിൻ വന്നിട്ട് ആ പാവകളെ കാലിൽ നിന്ന് എടുത്തുകൊണ്ട് പോയി. അപ്പോൾ അനുമോള് നെവിനെ കടിച്ചു, അതേപോലെ മാന്തി എന്നൊക്കെ നെവിൻ പറയുന്നുണ്ട്. അനുമോളുടെ ബാൻഡിന്റെ ഉള്ളിൽ നിന്നാണ് ആ നെവിൻ അത് എടുത്തുകൊണ്ട് ഇങ്ങനെ പോയത്. അപ്പോൾ അനുമോൾ ഭയങ്കര പൊട്ടിക്കരയേണ്ടി, ഇതൊരു ഫെയർ ഗെയിം അല്ല, ഞാൻ ഈ ഗെയിം കളിക്കില്ല, എടുത്തുകൊണ്ട് പോയി എടുത്തുകൊണ്ട് പോകുമെന്ന് പറഞ്ഞിട്ട് ഉള്ള പാവേനെയും കൂടെ അനുമോൾ വലിച്ചെറിയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നമ്മുടെ നൂറ വന്നിട്ട് പറയുന്നുണ്ട്, നീ കരയണ്ട, നിനക്ക് എന്റെ പാവ തരാം, ഞാൻ എന്താണെങ്കിലും ജയിക്കാൻ പോകുന്നില്ല, നീ ഞങ്ങളുടെ പാവകൾ എടുത്തു എന്ന് പറഞ്ഞിട്ട് കൊണ്ട് കൊടുക്കുന്നുണ്ട്. അനുമോൾ അങ്ങനെ ഭയങ്കര കരച്ചിൽ കരയുന്നുണ്ട്. ആ സമയത്ത് ഷാനവാസ് വന്ന് തല തൊട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്, അനുമോളെ നീ ഇതിന് വേണ്ടിയിട്ടാണോ വന്നത്, ഇത് ഗെയിമാണ്, നീ ഗെയിം കളിക്ക്, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാനുള്ള അവസരം ഉണ്ടാവും, അപ്പം സംസാരിക്കാമെന്ന്. എന്താണെങ്കിലും ഷാനവാസും ഒരു പാവേനെ പോലും എടുക്കാനോ ഈ ഒരു ടാസ്കിൽ പങ്കെടുക്കാനോ നിന്നിട്ടില്ല. ഏറ്റവും ലാസ്റ്റാണ് നിന്നിട്ടുള്ളത്. ഇപ്പം നീ ഇവിടെ കരയരുത്, ഇപ്പം നീ കരച്ചിൽ നിർത്തിയിട്ട് ഈ ഗെയിം കളിക്ക്, പാവേനെ പോയി സെറ്റാക്ക്, അതാണ് ചെയ്യേണ്ടത്, എങ്ങനെയെങ്കിലും നമുക്ക് ജയിക്കാനാണ് നോക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദിലയും നൂറയൊക്കെ പറയുന്നുണ്ട്, അനുമോളെ നീ സാരല്ല, നീ ഈ പാവകളെ സെറ്റ് ചെയ്ത് നമുക്ക് ഗ്രൂപ്പായിട്ട് കളിച്ചിട്ട് നമുക്ക് അവരെ ടാർഗറ്റ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. നെവിനും അതേപോലെ തന്നെ ആര്യനും അക്ബറും ഒക്കെ ഫെയർ ആയിട്ടാണ് കളിക്കുന്നത്, അവർ സത്യസന്ധമായിട്ടല്ല കളിക്കുന്നത്, ഒരു നീതിയില്ലാതെയാണ് കളിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അനീഷേട്ടനാണ് എല്ലാം എടുത്തുകൊണ്ട് പോയതെന്ന് പറഞ്ഞാൽ അനീഷേട്ടന് ചീത്തയും പറയുന്നുണ്ട്. എന്താണെങ്കിലും സെക്കൻഡ് റൗണ്ട് അവസാനിച്ചിരിക്കുകയാണ്. അനുമോള് ആശ്വസിപ്പിച്ച് ഷാനവാസ് പറഞ്ഞു വിടുന്നുണ്ട്. അപ്പം അനുമോള് എഴുന്നേറ്റ് പോയി പാവേനെല്ലാം സെറ്റാക്കുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ഇനി മൂന്നാമത്തെ റൗണ്ടിനായിട്ട്. എല്ലാവരോടും പോയി ഫുഡ് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഇപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്.